ജീവിതം പലപ്പോഴും നമ്മളെയൊക്കെ നമ്മൾ പോലും ചിന്തിക്കാത്ത തലത്തിലേക്കാണ് എത്തിക്കാറുള്ളത്. പ്രത്യേകിച്ചും പ്രായമായ ചിലരിൽ. ഇന്ത്യക്കാരായവർക്കൊക്കെ 60 വയസ്സ് തികയുന്നത് വിരമിക്കൽ പ്രായമല്ല, മറിച്ച് പുതിയ അവസരങ്ങൾ സ്വീകരിക്കുന്നതിനും അവരുടെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കുന്നതിനുമുള്ള ഒരു നിമിഷമായിട്ടാണ് കണക്കാക്കുന്നത്. പ്രായമായാലും ജീവിതത്തിൽ വെറുതെ ഇരുന്ന് സമയം കളയരുത് എന്നും പുതിയ ഉയരങ്ങൾ കീഴടക്കാൻ കഴിയുമെന്നും തെളിയിച്ചു തന്ന പ്രചോദനാത്മകമായ കഥകൾ നിറഞ്ഞ 8 അസാധാരണ വ്യക്തിത്വങ്ങളെ അറിയാം. ഒരാളുടെ സ്വപ്നങ്ങൾ പിന്തുടരുന്നതിന് പ്രായപരിധി ഇല്ലെന്ന് തന്നെയാണ് ഈ കഥകളെല്ലാം നമ്മളോട് പറയുന്നതും. രാമനാഥൻ സ്വാമിനാഥൻ, 79 വയസ്സ്. റാംജി എന്ന രാമനാഥൻ ചെറുപ്പത്തിൽ തന്നെ മോഡൽ നിർമ്മാണത്തിലും എഞ്ചിനീയറിംഗിലും താല്പര്യം ആരംഭിച്ച ആളാണ്. അദ്ദേഹത്തിന് 8 വയസ്സുള്ളപ്പോൾ അച്ഛൻ സമ്മാനിച്ച ഒരു മെക്കാനോ സെറ്റിലായിരുന്നു ഇതിന്റെ തുടക്കം. 2002 മൈസൂരിലേക്ക് താമസം മാറിയതിനു ശേഷം അദ്ദേഹത്തിന് ഇതിനോടുള്ള അഭിനിവേശം ഉണർന്നു. അവിടെ നിന്നും അദ്ദേഹം തീവണ്ടികളുടെയും റോക്കറ്റുകളുടെയും മാതൃകകൾ വീട്ടിലിരുന്ന് നിർമ്മിച്ചു തുടങ്ങി. 2018 അദ്ദേഹം ISRO റോക്കറ്റിന്റെ പിച്ചള മോഡൽ നിർമ്മിച്ചു. ഇത് ബഹിരാകാശ സംഘടനയുടെ പ്രശംസ പിടിച്ചുപറ്റി. പിന്നീട് അവർക്കായി കൂടുതൽ റോക്കറ്റ് മോഡലുകൾ നിർമ്മിക്കാൻ അദ്ദേഹത്തോട് ആവശ്യപ്പെട്ടു. പത്മ പരീഖ്. 89-കാരിയായ പത്മ സ്വന്തമായി കരകൗശല ബിസിനസ് നടത്തുന്നു. ക്രോച്ചറ്റ് പക്ഷികൾ, പുതപ്പുകൾ, ബെഡ്ഷീറ്റുകൾ, കീ ചെയിനുകൾ, കമ്മലുകൾ, തൊട്ടിൽ ലേസ്, പേഴ്സ്, കപ്പ് കോസ്റ്ററുകൾ എന്നിവയാണ് പത്മ വിൽക്കുന്നത്. പത്മയുടെ കഴിവ് തിരിച്ചറിഞ്ഞ് അതിനെ ഒരു ബിസിനസ്സാക്കി മാറ്റാൻ അവരെ പ്രേരിപ്പിച്ചത് കൊച്ചുമകളാണ്. 7ാം ക്ലാസ് വരെ മാത്രം പഠിച്ച തന്റെ മുത്തശ്ശി ആർക്കും വേണ്ടാത്ത മാലിന്യത്തിൽ നിന്ന് പുതിയ കരകൗശല വസ്തുക്കൾ സൃഷ്ടിച്ചത് ഈ കൊച്ചുമകളെ ആകർഷിച്ചു. പത്മ നിർമ്മിച്ച ഒരു കരകൗശല വസ്തു ചെറുമകൾ ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്തു. ഇത് വളരെ പെട്ടെന്നാണ് ഹിറ്റായി മാറിയത്. കണ്ണിന് പ്രശ്നങ്ങളുണ്ടെങ്കിൽ പോലും പത്മ ദിവസവും ഇതിനായി മണിക്കൂറുകൾ ചെലവഴിക്കുന്നുണ്ട്. ഉൽപ്പന്നങ്ങൾക്ക് 400 മുതൽ 5000 രൂപ വരെയാണ് വില. ലോകമെമ്പാടുമുള്ള സ്ഥലങ്ങളിൽ നിന്നും പത്മയെ തേടി ഓർഡറുകൾ വരുന്നുമുണ്ട്. ഭഗവാനി ദേവി ദാഗർ. ഹരിയാനയിൽ നിന്നുള്ള ഭഗവാനി ദേവി ജീവിതത്തിലെ പ്രതിസന്ധികളെ തരണം ചെയ്യുന്നതിനും സ്വപ്നത്തിലേക്ക് സഞ്ചരിക്കുന്നതിനുമുള്ള മികച്ച ഉദാഹരണമാണ്. സ്കൂളിൽ പോകാത്ത ഒരു പെൺകുട്ടിയായിരുന്നു ഇവർ. അതുകൊണ്ട് തന്നെ ഒഴിവു സമയങ്ങൾ സുഹൃത്തുക്കളോടൊപ്പം കബഡി കളിക്കാനാണ് ഭഗവാനിക്ക് ഇഷ്ടം. 12 വയസ്സിൽ വിവാഹിതയായ ഭഗവാനിക്ക് ജീവിതയാത്രയിൽ 2 മക്കളെയും ഭർത്താവിനെയും നഷ്ടപ്പെട്ടു. ഒരാൺകുഞ്ഞുള്ളതിനെ വളർത്താനും ജീവിതത്തിന്റെ രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാനും വേണ്ടി ഈ അമ്മ പാടത്ത് അധ്വാനിച്ചു തുടങ്ങി. വർഷങ്ങൾക്ക് ശേഷം അവരുടെ പേരക്കുട്ടികളാണ് മുത്തശ്ശിയുടെ ഉള്ളിൽ അടങ്ങാതെ കിടക്കുന്ന ആ അഭിനിവേശത്തെ കണ്ടെത്തുന്നത്. മൂത്ത കൊച്ചുമകൻ വികാസ് ഒരു ഷോർട്ട് പുട്ട് ബോൾ വീട്ടിലേക്ക് കൊണ്ടുവന്നപ്പോൾ മുത്തശ്ശി അത് എറിയുന്നത് കണ്ടപ്പോഴാണ് കുട്ടികൾക്ക് ഇത്തരമൊരു അസാമാന്യമായ കഴിവ് മുത്തശ്ശിയിൽ ഒളിഞ്ഞുകിടക്കുന്നുണ്ടെന്ന് മനസ്സിലായത്. കുട്ടികൾ വീണ്ടും മുത്തശ്ശിയെ സ്പോർട്സിലേക്ക് ഇറങ്ങാൻ പ്രേരിപ്പിച്ചു. 94-ാം വയസ്സിൽ ഭഗവാനി തന്റെ 2 പേരക്കുട്ടികൾക്കൊപ്പം പരിശീലനം ആരംഭിച്ചു. കുറച്ചു മാസങ്ങൾക്ക് ശേഷം 2022 ഡൽഹി സ്റ്റേറ്റ് മാസ്റ്റേഴ്സ് അത്ലറ്റിക്സ് ചാമ്പ്യൻഷിപ്പിൽ 3 സ്വർണം നേടിക്കൊണ്ടായിരുന്നു ഭഗവാനി പ്രായം ആഗ്രഹങ്ങൾക്ക് തടസ്സമല്ല എന്ന് തെളിയിച്ചത്. പോളണ്ടിൽ നടന്ന 9ാമത് ലോക മാസ്റ്റേഴ്സ് അത്ലറ്റിക്സ് ഇൻഡോർ ചാമ്പ്യൻഷിപ്പിൽ 3 സ്വർണ്ണ മെഡലുകളാണ് ഭഗവാനി നേടിയത്. ഫിലോ തോമസ്, 67 വയസ്സ്. ഫിലോയുടെ ഭർത്താവ് KJ തോമസിന്റെ അവസാനം ആഗ്രഹമായിരുന്നു തന്റെ ഭാര്യ ഒരു അച്ചാർ ബിസിനസ് നടത്തി സ്വയം പ്രശസ്തി നേടണമെന്നുള്ളത്. കഴിഞ്ഞ 6 വർഷമായി ആലപ്പുഴക്കാരിയായ ഫിലോ തോമസ് തന്റെ മരുമകൾ ടിൻസിയുടെ സഹായത്തോടെ വീട്ടിൽ നിന്ന് ഫിലോസ് അച്ചാറുകൾ നിർമ്മിച്ച് വിപണനം നടത്തുന്നുണ്ട്. തോമസിന്റെ മരണശേഷം ഫിലോ ഒരു ഫുഡ് ലൈസൻസ് നേടുകയും തന്റെ സംരംഭം ആരംഭിക്കുകയും ചെയ്തു. കൊഞ്ച്, മത്സ്യം, ഇറച്ചി അച്ചാറുകൾ, ഉണങ്ങിയ ബീഫ് പൊടി, ചെമ്മീൻ ചമ്മന്തിപ്പൊടി, ഉണങ്ങിയ കൊഞ്ച് പൊടി, മാങ്ങ, മധുരനാരങ്ങ തുടങ്ങിയ സീസണൽ പച്ചക്കറി അച്ചാറുകൾ എന്നിവ 67-കാരിയായ ഫിലോ വിൽക്കുന്നുണ്ട്. വീണ മൽഹോത്ര. കാൽമുട്ടിന്റെ ശസ്ത്രക്രിയയ്ക്കും ചിക്കൻ ഗുനിയും ഒക്കെ വന്നതിനു ശേഷം വീണ മൽഹോത്രയ്ക്ക് തന്റെ മുടി കൊഴിയുന്നുണ്ട് എന്ന് തോന്നി. ഒന്നിലധികം വീട്ടുവൈദ്യങ്ങളും എണ്ണകളും ഉപയോഗിച്ചു നോക്കിയെങ്കിലും പരാജയപ്പെടുകയായിരുന്നു. പിന്നീട് വീണ സ്വന്തം അടുക്കളയിൽ നിന്ന് ഹെയർ ഓയിൽ ഉണ്ടാക്കാൻ തുടങ്ങി. 5 വർഷത്തെ കഠിനാധ്വാനത്തിന് ശേഷം വീണാജി ഹെയർ ഓയിൽ എന്ന ബ്രാൻഡിൽ ഒരു എണ്ണ അവർ വിപണിയിലേക്കും ഇറക്കി തുടങ്ങി. റിട്ടയർമെന്റിന് ശേഷം ആരംഭിച്ച ഈ സംരംഭം വീണയ്ക്ക് ഒരു പുതിയ ജീവിതം നൽകി. ഇന്ന് ഈ സംരംഭത്തിന്റെ വിറ്റുവരവിന്റെ 50% വിവിധ ചാരിറ്റികൾക്കായി വീണ സംഭാവന ചെയ്യുന്നുമുണ്ട്. നാഗമണി. നാഗമണിക്ക് മുടികൊഴിച്ചിൽ അനുഭവപ്പെട്ടപ്പോഴാണ് ഒരു സുഹൃത്ത് 150 വർഷം പഴക്കമുള്ള ഒരു ഹെയർ ഓയിൽ ഫോർമുല അവരോട് പങ്കുവെക്കുന്നത്. അത് പിന്നീട് ഒരു ബിസിനസ്സായി മാറുകയായിരുന്നു. വർഷങ്ങളായി സുഹൃത്തുക്കൾക്കും കുടുംബാംഗങ്ങൾക്കും ഈ എണ്ണ വിതരണം ചെയ്തിരുന്നു എങ്കിലും ഭർത്താവിന്റെ മരണശേഷം തന്റെ 60കളിലാണ് ബംഗളൂരു നിവാസിനി അവരുടെ സംരംഭമായ റൂട്ട്സ് ആൻഡ് ഷൂട്ട്സിലൂടെ എണ്ണ വിൽക്കാൻ തുടങ്ങുന്നത്. കാരശ്ശേരിൽ എൻ തങ്കമ്മ. മിക്ക ആളുകളും അവരുടെ വാർദ്ധക്യത്തിൽ മറ്റുള്ളവരുമായി കൂടുതൽ ഇടപഴകാൻ കൊതിക്കുന്നവരാണ്. ഭർത്താവ് നഷ്ടപ്പെട്ടതിനു ശേഷം 80 വയസ്സ് പിന്നിട്ട ഒരു സ്ത്രീയേക്കാൾ ആരാണ് ഇതൊക്കെ മനസ്സിലാക്കുന്നത്? അങ്ങനെയാണ് കോട്ടയംകാരിയും വിരമിച്ച അധ്യാപികയുമായ തങ്കമ്മ 200 വർഷം പഴക്കമുള്ള തന്റെ തറവാട്ട് വീട്ടിൽ ഒരു ഡേ കെയർ സ്ഥാപിച്ച് പ്രായമായ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നം ലഘൂകരിക്കാൻ തീരുമാനിച്ചത്. 84-ാം വയസ്സിൽ തുടങ്ങിയ മാനവോദയ പകൽ വീട്ടിൽ 30 സ്ത്രീകളാണ് ഇവർക്കൊപ്പം കൂട്ടുകൂടാനെത്തുന്നത്. എല്ലാ ദിവസവും രാവിലെ 8 മണിയോടെ അവരുടെ വീടുകളിൽ നിന്ന് ഇവിടേക്ക് കൊണ്ടുവരും. യോഗ, നടത്തം, മെഴുകുതിരി, ഡിറ്റർജന്റ് പാക്കിംഗ് എന്നിവയിലേക്ക് ഇവരെ ഏർപ്പെടുത്തുന്നു. ഇത് ചെയ്യാൻ ഇഷ്ടമില്ലാത്തവർക്ക് മറ്റുള്ളവരുമായി സംഭാഷണങ്ങളിലോ വായനയിലോ കൃഷിയിലോ കളികളിലോ ഏർപ്പെടാം. ഇത് പ്രായമായവരുടെ മാനസികവും ശാരീരികവുമായ ഉന്മേഷമാണ് വാഗ്ദാനം ചെയ്യുന്നത്. സ്മിത സുരേന്ദ്രനാഥ് ബ്ലാഗൻ. കർണാടകയിൽ ജനിച്ച സ്മിത ഗോവയിൽ സ്ഥിരതാമസമാക്കിയ ഒരു പഞ്ചാബിയെയാണ് വിവാഹം കഴിച്ചത്. പല സ്ഥലങ്ങളുടെ പാരമ്പര്യം ഉള്ളിലുള്ളതുകൊണ്ട് തന്നെ വ്യത്യസ്തമായ പാചക രീതികളും സംസ്കാരങ്ങളും സ്മിത പരീക്ഷിച്ചു തുടങ്ങി. 10 വയസ്സുള്ളപ്പോൾ മുതൽ പാചകം തുടങ്ങിയ സ്മിത ഒരു സർക്കാർ ജീവനക്കാരിയായിരുന്നു. വിരമിച്ചതിന് ശേഷമാണ് സ്മിത ഒരു റെസ്റ്റോറന്റ് സ്ഥാപിച്ചത്. ഗോവയിലെ സ്മിതയുടെ ലേക്ക് വ്യൂ റെസ്റ്റോറന്റ് പരമ്പരാഗത ഗോവൻ പാചക രീതികൾക്കും സമുദ്ര വിഭവങ്ങൾക്കും ഇന്ന് പേരുകേട്ട റെസ്റ്റോറന്റാണ്.